ഹലോ, നമുക്കിന്നൊരു കാ വെച്ചൊരു ഫ്രൈ ഉണ്ടാക്കിയാൽ നല്ല സൂപ്പർ ഫിഷ് ഫ്രൈ പോലെ ഇരിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈ ആണ്. അപ്പം അതിനുവേണ്ടി സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. അപ്പം നോയമ്പൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഫിഷൊന്നും കഴിക്കാൻ പറ്റാത്ത സമയത്ത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിക്കുക, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും വിനീസ് കിച്ചണിലേക്ക് സ്വാഗതം. അതിനുവേണ്ടി ചെറിയ ഉള്ളി അഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കാൽ ഒരു അര ഇഞ്ചി കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഫൈൻ പൗഡറാണ്, ഒന്നര ടേബിൾ സ്പൂൺ ഫിഷ് ഫ്രൈ മസാല, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര teaspoon Kashmiri chilli powder powder ഇത്രയാണ് വേണ്ടത്. ഇതിനു വേണ്ടി ഞാൻ മൂന്ന് ചെറിയ മൊന്തൻ കായ എനിക്ക് ഇപ്രാവശ്യം കിട്ടിയത്, അപ്പം വലുതല്ല. ഞാനിവിടെ ഇപ്പം മൂന്നെണ്ണം കാണിച്ചെന്നേ ഉള്ളൂ, രണ്ടെണ്ണം എടുക്കുന്നുള്ളൂ. ഇനി നമുക്കൊന്ന് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം ഒന്ന് അരച്ചെടുക്കുക. ഇപ്പം വെള്ളമൊന്നും ചേർക്കരുത്. ഇതൊന്ന് ഒരു അടി അടിച്ചിട്ട് ദൈ ഒരു പരുവാത്തിന് അടിച്ചെടുത്ത് പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ആ പൊടികളും ഇടാം. ഉപ്പ് ഫിഷ് ഫ്രൈ മസാലയല്ലേ ഞാനിടുന്നത്, അപ്പോൾ അതിനകത്ത് ഓൾറെഡി ഉപ്പുള്ളത് കാരണം ഞാൻ ഈ നമ്മുടെ ഈ മാഗ്നേറ്റ് ചെയ്യാൻ നമ്മൾ ഈ ചെയ്യുന്ന ഈ അരപ്പിനകത്ത് ഞാൻ ഉപ്പിടുന്നില്ല. ഇനിയിപ്പം ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നമ്മളൊന്നും കൂടെ അരച്ചെടുക്കണം. നന്നായിട്ട് ഒന്ന് ഒരടി അടിച്ചാൽ മതി. ഒരടി അടിച്ചിട്ട് ദാ ഈ ഒരു പരുവത്തിലാകും. ഇനി ഇതിനകത്ത് ആവശ്യത്തിന് വെള്ളം, ഞാനിവിടെ ഒരു കാല് അരയും അല്ല കാലും അല്ലാത്ത അത്രയും വെള്ളമേ ഒഴിച്ചുള്ളൂ. ഓവർ വെള്ളം ഒഴിക്കരുത് നോക്കി. അപ്പം തണ്ട് വെള്ളം ഇങ്ങനെ ഒഴിച്ച് രണ്ട് വട്ടം ഒന്ന് അടിച്ച് ഞാനെടുത്തു. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിന് അരപ്പ് കിട്ടി. നമുക്ക് ഫൈനായിട്ട് അരച്ച് എടുക്കാൻ പറ്റത്തില്ല, പക്ഷേ ദാ ഇതാണ് അരപ്പ്. അതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കാ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. ദാ ഇതുപോലെ അരിയണം. ഇച്ചിരി കനത്തിൽ വേണം അരിഞ്ഞെടുക്കാനും. റൗണ്ടായിട്ട് കനത്തിൽ അരിഞ്ഞെടുക്കണം. അത് തീരെ കനം കുറഞ്ഞ് അരിഞ്ഞാൽ ശരിയാകത്തില്ല. ആ ഒരു ഫ്രൈഡ് ആ ഒരു ഇത് ഫീല് കിട്ടണമെങ്കിൽ ഇച്ചിരി കനത്തിൽ വേണം അരിഞ്ഞെടുക്കാനും. അപ്പം നമുക്കിനി ഇത് രണ്ട് കായും ഞാനിതുപോലെ ഇച്ചിരി കനം കൂടുതലാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്രൈ ആണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പം ജസ്റ്റ് ഒരു നമുക്കൊരു ഫിഷിൻ്റെ ആ ഇത് കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒരു കണ്ണിന് പോലത്തെ അവിടെ ഒന്ന് കുഴിച്ച് കൊടുത്താൽ മതി. ആ ഇഷ്ടമുണ്ടെങ്കിൽ അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഒന്ന് ചെയ്യുന്നതേ ഉള്ളൂ. ഇപ്പം ചെറിയ കായ ആയതുകൊണ്ട് എനിക്ക് ഒരു ഇതേ ഇടാൻ പറ്റിയുള്ളൂ, ഒരു കുഴി ഒരു ഹോളേ ഇടാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമുക്കതെല്ലാം കൂടെ ഒരു ചെറിയ പാത്രത്തിൽ വെള്ളമിട്ട് അതിനകത്ത് ഈ കായും ഇട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ഇട്ടിട്ട് ഇതൊന്ന് തിളപ്പിക്കണം. തിളപ്പിച്ച് ഒരു രണ്ട് മിനിറ്റ് വേവിക്കണം. അതിന് നമ്മൾ വേവിക്കാൻ വെച്ച് ഇനിയിപ്പം രണ്ട് മിനിറ്റ് തിളച്ച് കഴിഞ്ഞ് രണ്ട് മിനിറ്റ്. ഈ കായ്ക്ക് വലിയ വേവില്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്നത് ഇതായി കിട്ടും. ദാ ഇപ്പം എന്ത് ഈ ഒരു പരുവത്തിന് അതെടുത്ത് മാറ്റി ഇനി നമ്മിത് നമുക്കിതിനെ മാഗ്നേറ്റ് ചെയ്യാം. അപ്പോൾ ഓരോന്നെടുത്ത് ആ ഒരു അരപ്പ് തേച്ച് നമ്മൾ ഫിഷ് ഫ്രൈ ഫിഷിൻ്റെ മുകളിൽ മാഗ്നേറ്റ് ചെയ്യത്തില്ല, അതുപോലെ മാഗ്നേറ്റ് ചെയ്ത് നമുക്കൊരു പ്ലേറ്റിനകത്തോട്ട് മാറ്റാം. നല്ലൊരു ഫ്രൈ ആണ്. ഇതുപോലെ തന്നെ നമുക്ക് വഴുതനങ്ങ വെച്ചും ചെയ്യാം. വഴുതനങ്ങ നമുക്ക് വേവിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ അത് ഡയറക്റ്റ് അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ദാ ഇപ്പോൾ ഇതുപോലെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനകത്ത് ഒരു തവ വെച്ച് അതിനകത്ത് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. ഡീപ്പ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തോട്ട് എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ഞാൻ ഓരോന്നെടുത്ത് വെച്ച് അത് നമുക്ക് ഇനി ഒരു ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ട് വേണം അടുത്ത സൈഡിലോട്ട് തിരിച്ചിടാൻ, അല്ലെങ്കിൽ അതിൻ്റെ കോട്ടിങ് ഇളകിപ്പോകും. അതുകൊണ്ട് നന്നായിട്ട് മൊരിഞ്ഞിട്ട് അടുത്ത സൈഡിലോട്ട് ഇടണം. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു മണം കൂടെ കിട്ടും. എനിക്കിവിടെ നല്ല ഫ്രഷ് കറിവേപ്പില കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. അപ്പോൾ നല്ലൊരു ഫ്രൈ. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് അവരോടും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണേ. കമൻറ്റ്സ് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ്സിലൂടെ അറിയിക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്താലും ഞാനിടുന്ന വീഡിയോസ് എപ്പോഴും കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഇടാം. അപ്പം നിങ്ങളും അതിന് ഫീഡ്ബാക്ക് തരണം, എന്നാലല്ലേ ഇഷ്ടപ്പെടുന്നുണ്ടോ, ചെയ്തിട്ടോ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ അതിൻ്റെ ടേസ്റ്റ് കിട്ടിയെന്നൊക്കെ ഉള്ള അഭിപ്രായം പറയുക. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യുന്ന അതേ ഒരു ഇത് കണ്ടോ, ഇപ്പോൾ ഇതുപോലെ ഇരിക്കും. നല്ല ഒരു ഇതാണ്. ഇതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ സവാളയൊക്കെ അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് ഗാർണിഷ് ചെയ്യാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thank you.